അവസാന റൗണ്ടിൽ മറ്റെല്ലാ വിവാദങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് പച്ചയ്ക്ക് രാഷ്ട്രീയം പറയുകയാണ് വി ഡി സതീശൻ. കോൺഗ്രസിനെതിരെ സി പി എം കുലച്ചുവിട്ട എല്ലാ വില്ലിനെയും വെട്ടി വീഴ്ത്തിക്കൊണ്ടായിരുന്നു വി ഡി സതീശന്റെ കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനം. വിവാദങ്ങൾക്ക് മറുപടി പറയുന്നതിനപ്പുറത്ത് ഇനി പറയേണ്ടത് ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളാണ് എന്ന് യു ഡി എഫ് ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ് സതീശന്റെ വാക്കുകളിലൂടെ കാണാനും കേൾക്കാനും കഴിയുന്നത്. ആദ്യം പന്നിക്കണിയിൽ കുടുക്കി സതീശന്റെ ഗൂഢാലോചനയുടെ ഫലമാണ് ഒരു പതിനഞ്ച് വയസ്സുകാരൻ കൊല്ലപ്പെടാൻ കാരണമെന്ന് മന്ത്രിയും ആ മന്ത്രിക്ക് കുടപിടിച്ച് പാർട്ടി സെക്രട്ടറി ഗോവിന്ദനും പറഞ്ഞപ്പോൾ പോയി പണി നോക്ക് എന്ന ഒറ്റ സെന്റൻസിൽ കുടഞ്ഞെറിയുന്ന സതീശനെയാണ് കാണാൻ പറ്റിയത്. ഇവിടെ ഇത്തരത്തിൽ നെറികെട്ട പ്രയോഗം നടത്തിയ മന്ത്രിക്ക് കുടചൂടിയ ഗോവിന്ദനെ പട്ടിൽ പൊതിഞ്ഞെങ്കിലും ഒന്ന് ശകാരിക്കാൻ മനസ്സു കാണിക്കാത്ത മുഖ്യമന്ത്രി കിട്ടും സതീശൻ കൊടുക്കാൻ മറന്നിട്ടില്ല.
വേറെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ കാര്യങ്ങൾ എന്നോട് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ അവരോട് പോയി ചോദിക്കും, നിങ്ങൾ അവരോട് ചോദിക്കും, എന്നോട് ചോദിക്കില്ല പ്ലീസ്. അല്ല, അവര് ഞങ്ങളെ പിന്തുണയ്ക്കുന്നു, ഞങ്ങൾ ആ പിന്തുണ സ്വീകരിക്കുന്നു. ഈ മൂന്ന് പതിറ്റാണ്ട് കാലം അവര് സി പി എമ്മിന് പിന്തുണ കൊടുത്തപ്പോ ഇതൊന്നും ഇവിടെ ചർച്ച ചെയ്തില്ലല്ലോ, ഒന്നും ചർച്ച ചെയ്തില്ലല്ലോ, ആരും ചർച്ച ചെയ്തില്ല. അവരുടെ ഓഫീസിൽ പിണറായി വിജയൻ പോയപ്പോ ചർച്ച ചെയ്തില്ല, കോടിയേരി ബാലകൃഷ്ണൻ പോയപ്പോ ചർച്ച ചെയ്തില്ലല്ലോ. അവരുടെ അമീറുമായിട്ട് രാഷ്ട്രീയ ചർച്ച നടത്തിയതിൽ തലയിൽ മുണ്ടിട്ടല്ല പോയതെന്ന് പിണറായി വിജയൻ പറഞ്ഞതിന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. തലയിൽ മുണ്ടിട്ടല്ല ഞങ്ങൾ അവരുമായിട്ട് ചർച്ച നടത്തിയത്, അമീറുമായിട്ട് ചർച്ച നടത്തിയത് എന്ന് പറയുന്ന വീഡിയോ എന്റെ കയ്യിലുണ്ട്. എന്നിട്ട് ഇങ്ങനെ മാറ്റി പറയുമ്പോ ജനങ്ങൾ കാണുന്നുണ്ട്, അത്രയേ ഉള്ളൂ. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് പാലസ്തീൻ സി എ ഒക്കെ മുപ്പത്തഞ്ച് ദിവസം തുടർച്ചയായി ഉന്നയിച്ച് ന്യൂനപക്ഷ പ്രീണനത്തിന് വേണ്ടി ശ്രമിച്ചു. അത് കഴിഞ്ഞപ്പോൾ നല്ല തിരിച്ചടി കിട്ടി, അത് കിട്ടിയില്ല. പിന്നെ ഭൂരിപക്ഷ പ്രീണനമായി. എന്നിട്ടാണ് മുഖ്യമന്ത്രിയുടെ പി ആർ ഏജൻസി ഡൽഹിയിൽ പോയി മലപ്പുറത്തെക്കുറിച്ച് നോട്ട് കൊടുത്തത് എല്ലാ പത്രാഫീസിലും. അത് മതിയാകാതെ മുഖ്യമന്ത്രി ഹിന്ദുവിൽ ഇന്റർവ്യൂ കൊടുത്തു. മലപ്പുറത്ത് മുഴുവൻ തീവ്രവാദ പ്രവർത്തനമാണ്, വിധ്വംസക പ്രവർത്തനമാണ്, സ്വർണ്ണക്കള്ളക്കടത്താണ്, ക്രിമിനൽ ആക്ടിവിറ്റിയാണ്, ആ പണം മുഴുവൻ ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നു. എൽ ഡി എഫിന്റെ കൺവീനർ പ്രിയങ്കാ ഗാന്ധി ജയിച്ചപ്പോൾ പറഞ്ഞു തീവ്രവാദികളുടെ വോട്ട് കൊണ്ടാണ് ജയിച്ചത്. അപ്പൊ പ്രിയങ്കാ ഗാന്ധിക്ക് വോട്ട് ചെയ്ത ഈ മലപ്പുറം ജില്ലയിലെയും വയനാട് ജില്ലയിലെയും കോഴിക്കോട് ജില്ലയിലെ ആളുകളൊക്കെ തീവ്രവാദികളാണ്. തീവ്രവാദികളാണോ? തൊണ്ണൂറ്റി അയ്യായിരം വോട്ടാണ് അവർക്ക് ഇവിടെ കിട്ടിയത്, ഈ നിയോജകമണ്ഡലത്തിൽ കിട്ടിയത്. ആ തൊണ്ണൂറ്റി അയ്യായിരം പേര് തീവ്ര അറുപത്തി അയ്യായിരം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ പാർലമെന്റ് മണ്ഡലത്തിൽ പ്രിയങ്കാ ഗാന്ധിയുടെ ഭൂരിപക്ഷം. തീവ്രവാദികളാണ് അവരെല്ലാം. ഇവരെന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് ഈ ജില്ലയെക്കുറിച്ച്, ഈ ജില്ലയിലെ ജനങ്ങളെക്കുറിച്ച്? ഒരു ഡസൻ പ്രസ്താവനയാണ് ഈ വിജയരാഘവൻ നടത്തിയിട്ടുള്ളത്. ആ വിജയരാഘവനാണ് ഇവിടെ ചുമതല കൊടുത്തിരിക്കുന്നത് വർഗീയത പടർത്താൻ. സി പി എം ഈ തീവ്ര വർഗീയത പറയുന്ന ചില മതസംഘടനകളെയും ചില രാഷ്ട്രീയ പാർട്ടികളെയൊക്കെ മറികടന്ന് അതിനേക്കാൾ പച്ചവെള്ളത്തിന് തീപിടിപ്പിക്കുന്ന വർഗീയത തെരഞ്ഞെടുപ്പിലുണ്ടാക്കാൻ നോക്കുക. കാര്യം എന്ന് വെച്ചാൽ ഗവൺമെന്റിനെതിരായിട്ടുള്ള ജനങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്ന് ഫോക്കസ് മാറ്റാൻ വേണ്ടിയിട്ടാ. ഞങ്ങളുടെ പ്രചരണത്തിന്റെ ഫോക്കസ് മരുന്നില്ലാത്തതും മാവേലി സ്റ്റോറിൽ സാധനമില്ലാത്തതും ആ ക്ഷേമനിധി പെൻഷൻ കൊടുക്കാത്തതും സാമൂഹ്യ സുരക്ഷാ പെൻഷൻ തടസ്സപ്പെട്ടതും കേരളത്തിന്റെ ഖജനാവ് കാലിയാക്കിയതും മൂന്ന് പ്രാവശ്യം വൈദ്യുതി ചാർജ് കൂട്ടിയതും വീണ്ടും ഈ തെരഞ്ഞെടുപ്പ് തുടങ്ങിയപ്പോൾ തന്നെ മുപ്പത്തിരണ്ട് പൈസ ഇനി കൂട്ടാൻ വേണ്ടി റെഗുലേറ്ററി അതോറിറ്റിക്ക് അയച്ചതും ഉൾപ്പെടെ സർക്കാർ കേരളത്തിലെ ജനങ്ങളെ പ്രയാസപ്പെടുത്തുന്ന, ബുദ്ധിമുട്ടിക്കുന്ന, ജീവിക്കാൻ അനുവദിക്കുന്നില്ല. പിന്നെ ഇന്നും ഒരു കാട്ടാന ചവിട്ടിയൊരു സ്ത്രീ മരിച്ചു. എന്ത് നടപടിയാണ് ഈ ഗവൺമെന്റ് എടുത്തിട്ടുള്ളത്? ജനങ്ങളെ വന്യജീവികൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്, അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. മലയോരത്തെ ജനങ്ങളെ മലയോരത്തെ ജനങ്ങളെ അവരുടെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഒരു നടപടി സർക്കാർ ചെയ്യുന്നില്ല. കിടങ്ങ് കുഴിക്കുന്നില്ല, ഫെൻസിംഗ് സ്ഥാപിക്കുന്നില്ല. പരമ്പരാഗതമായി ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ മുഴുവൻ മൂന്ന് നാല് കൊല്ലക്കാലമായി വഴിയിലാണ്. മറ്റ് സംസ്ഥാനങ്ങൾ ചെയ്യുന്ന ആധുനികമായ സങ്കേതങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. മനുഷ്യർ ഭീതിയിലാണ്. ഈ നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ പുലി ഇറങ്ങി. ഇന്നലെ അങ്ങാടിയിൽ അങ്ങാടിയിൽ പുലി ഇറങ്ങി. പേടിച്ച് വരണ്ടാണ് ഇരിക്കുന്നത്. കുട്ടികളെ സ്കൂളിൽ പഠിപ്പിക്കാൻ അയക്കാൻ പേടിയാ, പുല്ല് ചെത്താൻ പോവാൻ പേടിയാ. പശുവിനെ കൊണ്ടാണ് ജീവിക്കുന്നത് മലയോരത്ത് പറന്ന്. ആ പാല് കൊണ്ടേ കൊടുക്കാൻ ഭീതിയാണ്. പ്രായമുള്ളവരെ പുറത്തിറങ്ങിയ വീട്ടിലുള്ളവർ പേടിച്ചിരിക്കണം തിരിച്ചു വരുമെന്ന്. എന്നിട്ട് ഈ ഗവൺമെന്റ് എവിടെ? എവിടെ ഗവൺമെന്റ്? ഈ ഹ്യൂമൻ ആനിമൽ കോൺഫ്ലിക്ട്, വന്യജീവി ആക്രമണത്തെ തടയിടാൻ ചെറുവിരൽ അനക്കിയിട്ടില്ല. എന്താ കേന്ദ്ര ഗവൺമെന്റ് പറഞ്ഞത്? ചീഫ് വൈൽഡ് ലൈഫ് വാർഡന് അധികാരമുണ്ട് മനുഷ്യജീവന് അപകടം വരുത്തുന്ന മൃഗങ്ങളെ വെടിവെച്ച് കൊല്ലാനും അത് ഡെലിഗേറ്റ് ചെയ്യാൻ മറ്റുള്ളവർക്ക് ആ അധികാരം കൊടുക്കാനുള്ള അധികാരം. എന്തേ കേരളത്തിൽ ഉപയോഗിക്കാത്തത്? മനുഷ്യജീവന് അപകടം വരുന്ന വന്യജീവികളെ കൊല്ലാൻ വന്യജീവി നിയമത്തിൽ വകുപ്പുണ്ടായിട്ടും കേരളത്തിൽ എന്തുകൊണ്ട് ഉപയോഗിക്കുന്നില്ല? എന്തുകൊണ്ടാണ് ഉപയോഗിക്കാത്തത്? എന്നിട്ട് ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് വന്നപ്പോ ഇറങ്ങിയേക്കാണ് കേന്ദ്രത്തിനോട് പറഞ്ഞിരുന്നത്. ഇത്ര നാൾ എവിടെയായിരുന്നു? ഈ സർക്കാർ വന്നതിന് ശേഷം ആയിരത്തിലധികം പേരാണ് കൊല ചെയ്യപ്പെട്ടത് വന്യജീവി ആക്രമണത്തിൽ. എണ്ണായിരത്തിലധികം പേര് പരിക്കേറ്റ ആശുപത്രിയിലാണ്. ഈ വർഷം ജനുവരി മുതൽ എത്ര പേരെയാണ് ആന ചവിട്ടിക്കൊന്നത്, പുലി കടിച്ചു കൊന്നത്, കടുവ കൊന്നത്? സർക്കാരില്ലായ്മയാണ്, സർക്കാരില്ലായ്മ. മലയോരത്തെ ജനങ്ങളുടെ ജീവിതത്തിൽ അവർ തെരഞ്ഞെടുത്തയച്ച സർക്കാരിന്റെ സാന്നിധ്യമുണ്ടോ? ഉണ്ടോ? അവർക്കില്ല, അവർക്ക് അനുഭവിക്കുന്നില്ല. പാവപ്പെട്ട ആദിവാസികൾ അവര് അനുഭവിക്കുന്നുണ്ടോ? ഒരു സർക്കാർ ഇവിടെ ഉള്ളതായിട്ട് തോന്നുന്നുണ്ടോ? സർക്കാരില്ലായ്മയാണ് മുഖമുദ്ര.
സി പി എംകാർ കൊടുക്കുന്ന കേസിൽ പോലീസ് കേസെടുക്കുന്നത് വലിയ വാർത്തയാണ്. എങ്ങനെ? തീർച്ചയായിട്ടും ഞങ്ങൾ അല്ല, അവർ വീടുകളിൽ ചെന്ന് ക്യാമ്പയിൻ നടത്തുമല്ലേ. ഞാൻ പറഞ്ഞല്ലോ, കാലടി ഗോപിയുടെ കഥാപാത്രം വീട്ടിൽ ചെല്ലുമ്പോ ഒരു വശത്ത് ക്രിസ്തുവിന്റെ പടം, വേറെ സ്ഥലത്ത് കൃഷ്ണന്റെ പടം. അപ്പൊ ഹിന്ദുവിന്റെ വീട്ടിൽ ചെല്ലുമ്പോ കൃഷ്ണന്റെ പടം കാണിക്കും, ക്രിസ്ത്യാനിയുടെ വീട്ടിൽ ചെല്ലുമ്പോ ക്രിസ്തുവിന്റെ പടം കാണിക്കും. അവർ കാലടി ഗോപിയുടെ നാടകത്തിലെ രസകരമായൊരു കഥാപാത്രം. ആ പണിയാണ് ഇപ്പൊ സി പി എംകാർ ചെയ്തുകൊണ്ടിരിക്കുന്നത് എല്ലായിടത്തും. ഓരോ വീട്ടിൽ ചെന്ന് ഓരോ വീട്ടിലെ ജാതി അനുസരിച്ചിട്ട് അവിടെ ചെന്ന് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുക. അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വർഗീയത, പച്ചയ്ക്ക് വർഗീയത. ആരോട് ഈ പോലീസിന് പരാതി കൊടുക്കാനാ? ഈ പോലീസിന് പരാതി കൊടുത്തിട്ടാ അവർക്ക് ഇഷ്ടമുള്ളവർക്കെതിരെ കൊടുത്താൽ കേസെടുക്കും, അല്ലാത്തവർക്കെതിരെ കേസെടുക്കില്ല. ഞാൻ എനിക്കെതിരായിട്ട് വളരെ മോശമായ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ അധിക്ഷേപിച്ച് ഒരാൾ പറഞ്ഞിട്ട് കേസ് കൊടുത്തിട്ട് അതിന് കേസെടുക്കാൻ പറ്റില്ല എന്ന് എനിക്ക് മറുപടി തന്ന പിന്നീട് പാവപ്പെട്ട പാർട്ടിക്കാർ കേസ് കൊടുത്ത പ്ലീസ് എങ്ങനെ? ആ എന്നിട്ട് എന്തായി? അല്ല എന്നിട്ട് എന്തായി? ആ പോലീസ് ആ പോലീസ് ഒരു മന്ത്രി വിളിച്ചു പറഞ്ഞതനുസരിച്ച്, എസ് പിയോട് പറഞ്ഞതനുസരിച്ച് ഞങ്ങളുടെ സ്ത്രീകളായ നേതാക്കന്മാർ താമസിക്കുന്ന ഹോട്ടൽ മുറി അർദ്ധരാത്രി റെയ്ഡ് ചെയ്ത്. ഇതെവിടെ കേസ്? എന്തായി? നീലപ്പെട്ടി ഇവിടെ പന്നിക്കണിയായിട്ട് ഇറങ്ങി ആദ്യം. എന്നിട്ട് പറയും ഞങ്ങളെ യു ഡി എഫ് ഇലക്ഷനിൽ ജയിക്കാൻ, ഷൗക്കത്തിനെ ജയിപ്പിക്കാൻ ഒരു പന്നിക്കണി ഒരുക്കി ഷോക്കടിപ്പിച്ച് ഒരു കൊച്ചിനെ കൊന്നു. ആ രീതിയിലല്ലേ പറഞ്ഞൊരു മന്ത്രി. അതിന് കൊട പിടിച്ചു കൊടുത്തില്ലേ ഗോവിന്ദൻ? ഗോവിന്ദൻ കൊട പിടിച്ചു കൊടുത്തു. മുഖ്യമന്ത്രി ഇയാളെ ശാസിച്ചെന്നാ പറയണത്. ആരെ? ഞാൻ വാർത്ത കണ്ട് എനിക്കറിയില്ല. എനിക്ക് മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ളത്, ആ ശശീന്ദ്രൻ പറഞ്ഞത് അതുപോലെ ഏറ്റു പറഞ്ഞ ആ ഗോവിന്ദനോട് പട്ടിൽ പൊതിഞ്ഞൊരു ശകാരമെങ്കിലും നടത്തണ്ടേ? എന്താണോ ഗോവിന്ദ ഇങ്ങനെയൊക്കെ പറയണെന്ന് എന്തെങ്കിലും ചോദിക്കണ്ടേ മുഖ്യമന്ത്രി? ചോദിക്കണ്ടേ? എന്ത് വൃത്തികേടാണ് ഈ കേരളത്തിലെ സി പി എം സെക്രട്ടറി പറഞ്ഞത്? എന്ത് വൃത്തികേട്! ആ കെണി വെച്ചതിൽ രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ട് എന്ന് തെരഞ്ഞെടുപ്പിൽ എന്തും പറയാൻ മടിക്കാത്ത ആളാണ് ഇവര്. എന്തും പറയാൻ. എന്നിട്ട് ഇട്ടിട്ട് ഓടിയില്ലേ? പന്നിക്കണിയും കൊണ്ട് ഓടിയില്ലേ? നീലപ്പെട്ടിയും കൊണ്ട് ഓടിയ പോലെ പോയ വഴിയിൽ പുല്ല് പോലും മുളച്ചിട്ടില്ല. അല്ല, അത് വന്നിട്ട് അപ്പുറത്തോട്ട് പിടിക്കാൻ ഇപ്പൊ വന്നേക്കാണ്. നിലമ്പൂര് വന്നിട്ട് അത് പിടിക്കുകയാണ്. അല്ലെങ്കിൽ ഒരു കൊല്ലോട്ട് പറഞ്ഞിട്ടില്ലല്ലോ. പാർലമെന്റ് ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഒരു കൊല്ലം ഇല്ലേ? അല്ലേ? ഏപ്രിലല്ലായിരുന്നു, ഒരു കൊല്ലം ഇല്ലേ? ഒരു കൊല്ലത്തിനിടയിൽ എന്തെല്ലാം അതിക്രമങ്ങൾ പാലസ്തീനിൽ നടന്നു.
എന്തെല്ലാം അതിക്രമങ്ങൾ ഗാസയിൽ ഇല്ലേ? മിണ്ടിയിട്ടില്ലല്ലോ. തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോൾ പോക്കറ്റിൽ നിന്ന് എടുക്കുന്ന സ്പെഷ്യൽ സാധനമാണ് Palestine. C A C A കുറിച്ച് മുപ്പത്തഞ്ച് ദിവസം പ്രസംഗിച്ചു പാർലമെന്റ് ഇലക്ഷനിൽ, മുപ്പത്തഞ്ച് ദിവസം. എന്നിട്ട് ആ സി എ എ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത ആളുകൾ ഇപ്പോഴും കോടതി കയറി ഇറങ്ങിക്കിടക്കുക. ആയിരക്കണക്കിന് ആളുകൾ. അവരുടെ കേസ് പിൻവലിക്കുമെന്ന് പറഞ്ഞിട്ട് പിൻവലിച്ചില്ല. ആയിരക്കണക്കിന് ആളുകൾ കോടതി കയറി ഇറങ്ങുക. എന്നിട്ട് ഹിന്ദു മഹാസഭയുടെ പിന്തുണ, അവരെ കെട്ടിപ്പിടിച്ച്, ബി ഡി പിയെ കെട്ടിപ്പിടിച്ച് നമ്മളോട് മതേതരത്വം പഠിപ്പിക്കാൻ വേണ്ടി വരിക. വേണ്ട, ഇങ്ങോട്ട് വരണ്ട. അത്രേ.